ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് കോടതികൾ തന്നെ പല രീതിയിലുള്ള അന്വേഷണങ്ങൾക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വിവാദം ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാദം എന്താണ്? ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം?
ഷിബിലി, യഥാർത്ഥത്തിൽ ഈ വിവാദം എന്താണ് എന്നുള്ളത് ആദ്യം പറയാം. ഇത് സാധാരണ ജനങ്ങൾക്ക് നമ്മുടെ നിരവധി വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ആരൊക്കെയോ ശബരിമലയിലെ സ്വർണ്ണമടിച്ചു മാറ്റി എന്നുള്ളതല്ലാതെ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ധാരണ പല ചർച്ചകൾ കണ്ടാൽ പോലും വരില്ല. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്നു ഷിബിലി, യഥാർത്ഥത്തിൽ ഇത് നേരത്തെ നമ്മുടെ വിജയ് മല്യ, അതായത് പാപ്പരായി പോയ പാവം വിജയ് മല്യ ഉണ്ടല്ലോ, ആ വിജയ് മല്യ ഇപ്പോൾ വിദേശത്താണ്. അദ്ദേഹത്തെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ആ വിജയ് മല്യ ശബരിമല ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗവും അതുപോലെ വാതിലുകളും, ഈ പറയുന്ന പോലെ ദ്വാരപാലക വാതിലുകളും അതുപോലെ തന്നെ മുകൾ ഭാഗവും ഒക്കെ തന്നെ സ്വർണം പൂശാനായിട്ട് അദ്ദേഹം സംഭാവന ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം സ്വർണം പൂശാനായിട്ട് അദ്ദേഹം സംഭാവന ചെയ്യുകയും അത് പൂ സ്വർണം പൂശാനായിട്ടാണ്. അപ്പോൾ അതങ്ങനെ സംഭാവന ചെയ്തതിൻ്റെ ഭാഗമായി അതോടൊപ്പം തന്നെയുള്ളതാണ് ഈ സ്വർണ്ണ പീഠം എന്ന് പറയുന്ന ഒരു സാധനം, അതായത് വിഗ്രഹം വെക്കുന്ന പീഠം എന്ന് പറയുന്ന സാധനം. അപ്പോൾ ദ്വാരപാലക പീഠം എന്നാണ് അത് പറയപ്പെടുക. ആ പീഠവും കൂടി ഈ പറയുന്ന പോലെ സ്വർണം പൂശാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചപ്പോൾ അവിടെ സ്പോൺസറായിട്ട് വന്നത് ഉണ്ണികൃഷ്ണനാണ്. ഈ ഉണ്ണികൃഷ്ണൻ്റെ പേര് നിങ്ങൾ മറന്നു കളയരുത്, അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണനാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ഈ പീഠത്തിന് ഞങ്ങൾ സ്വർണം എന്ത് ചെയ്യുക, സ്വർണം ഒരു ഗോൾഡ് പൂശുകയാണ് ചെയ്യുക, അല്ലാതെ ഇത് മുഴുവൻ ഗോൾഡല്ല. ഇതിൽ തന്നെ വലിയ തെറ്റിദ്ധാരണയുള്ളത് നാലര കിലോ സ്വർണം കാണാതായെന്നൊക്കെ പറഞ്ഞാൽ നാലര കിലോ ഒന്നും സ്വർണ്ണമില്ല. ഇതാകെ ഇത് പൂശിയതിന് വന്നത് അൻപത് പവനിൽ താഴെ മാത്രമാണ്. ഓക്കെ, അമ്പത് പവൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് പവനാണ്. അപ്പോൾ അമ്പത് പവനെ സ്വർണ്ണമുള്ളൂ. ആ അമ്പത് പവൻ സ്വർണത്തിൽ താഴെയുള്ള ഇത് പൂശിയതിൽ ഒരെണ്ണമാണ് ഈ പറയുന്ന പോലെ എന്ത് ഈ പറയുന്ന പീഠം എന്ന് പറയുന്നത്, ദ്വാരപാലക പീഠം എന്ന് പറയുന്ന കാര്യം. ആ പീഠത്തിൻ്റെ കാര്യത്തിൽ നിറം മങ്ങുന്നു എന്ന് നേരത്തെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ നിറം മങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ യഥാർത്ഥത്തിൽ അത് ഞാൻ നാല് കൊല്ലം അഞ്ച് കൊല്ലത്തേക്കുള്ള ഗ്യാരണ്ടിയിൽ ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോയി ചെയ്തു കൊണ്ട് തരാം എന്ന് പറഞ്ഞ് ഇയാൾ എടുത്തിട്ട് പോയി എന്നുള്ളതാണ് ആദ്യം കേട്ടത്. ഇന്നിപ്പോൾ പ്രശാന്ത് പറയുന്നത്, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പ്രശാന്ത് പറയുന്നത് അങ്ങനെ ഒരു ദ്വാരപാലക പീഠം തന്നെ ഇയാൾ എന്ത് ചെയ്തിട്ടില്ലെന്നാണ്, തന്നിട്ടില്ലെന്നാണ്. കാരണം ഇത് ഉണ്ണികൃഷ്ണനാണ് ഈ പറയുന്ന കോൺട്രിബ്യൂട്ട് ചെയ്തത്, ഏതിലേക്ക്, ഈ ശബരിമലയിലേക്ക് സ്പോൺസർ ചെയ്തത്. ഈ ഉണ്ണികൃഷ്ണൻ ഇത് ചെയ്യാനുള്ള ഒരു സാമ്പത്തികമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വലിയ തർക്ക വിഷയമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാനുള്ള സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത് മറ്റാരെയൊക്കെയോ പിടിച്ചത് ചെയ്യിപ്പിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഇത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കൊടുത്തുവിട്ടപ്പോൾ ഇത് കൊടുത്തുവിടാൻ പക്ഷെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം റെക്കോർഡിൽ കഴിഞ്ഞ പത്മകുമാറിൻ്റെ ഭരണസമിതി ഇരുന്നപ്പോൾ, അതായത് കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ ഇരുന്ന സമയത്ത് തന്നെ പത്മകുമാർ ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ പീഠം കൊടുത്തുവിടാൻ വേണ്ടി പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇതിന് ശേഷം ഇപ്പം സംഭവിച്ചേക്കണത് എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഇരുപതാം തീയതി നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അത് നടത്താൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് നടത്താൻ വേണ്ടി പ്രഖ്യാപിക്കുന്നതിന് കൃത്യം അഞ്ച് ദിവസം മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ തന്നെ വന്നിട്ട് പറയുന്ന ഒരു വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണ പീഠം കാണാൻ ഇല്ല എന്നുള്ളതാണ്. അതായത് ഇദ്ദേഹം ഇപ്പം തന്നെ വന്നിട്ട് പറയുകയാണ് ഈ സ്വർണ്ണ പീഠം എന്ത് ചെയ്യാനില്ല, കാണാൻ ഇല്ല. അപ്പോൾ അദ്ദേഹം തന്നെ സംഭാവന ചെയ്തിട്ടുള്ള ഈ ദ്വാരപാലക പീഠം എന്ന് പറയുന്ന സാധനം കാണാനില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവടക്കം മറ്റു പലരും ഈ ദേവസ്വം ബോർഡ് ഈ സ്വർണ്ണപീഠമൊക്കെ അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഇവിടെ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റുന്നതിന് പരിഹാരമായിട്ടാണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് പറഞ്ഞൊരു പ്രസ്താവനയായി കൊടുത്തു. പക്ഷേ ഇത് കഴിഞ്ഞ് ഭയങ്കര ട്വിസ്റ്റാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളത്. ഈ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് ഈ പീഠത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവരത് കണ്ടെത്തി. മനസ്സിലാക്കണം, അയാൾ തന്നെ വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പീഠം കാണാനില്ലെന്ന് പരാതി പറയുന്നത്. അയാളുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ സംഭവം കണ്ടെത്തി. അപ്പോൾ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം ഈ ഉണ്ണികൃഷ്ണൻ ഒരു ദുരൂഹ കഥാപാത്രമാണ്. കാരണം സംശയങ്ങൾ ഒരുപാടുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സഹായിയായിട്ടുള്ള വാസുദേവൻ്റെ കയ്യിലായിരുന്നു ഇതെന്നും, അപ്പോൾ അങ്ങനെ വാസുദേവൻ്റെ കയ്യിലുള്ള കാര്യം ഇദ്ദേഹം മറന്നുപോയി എന്നും ഇതറിയാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ് എന്ത് ചെയ്ത് പറഞ്ഞത്. പക്ഷേ ഇന്നലെയോ ഇന്നോറ്റെ വാസുദേവൻ വന്ന് വീണ്ടും മൊഴി നൽകിയിട്ടുണ്ട്. ആ വാസുദേവൻ വന്ന് മൊഴി നൽകിയിരിക്കണത് എന്താണെന്നറിയാമോ? അത് ഇതിനേക്കാൾ ഗുരുതരമാണ്. ഇന്നലെ വരെ ഈ സംശയം ഉണ്ടായുള്ളൂ, മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു. പക്ഷേ ഇന്ന് വന്ന് മൊഴി നൽകിയേക്കണത് പതിമൂന്നാം തീയതി തന്നെ ഇത് വാസുദേവൻ തിരികെ ഉണ്ണികൃഷ്ണന് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ അറിവോടുകൂടിയാണ് ആരുടെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കണത്? സഹോദരിയുടെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കണത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യത്തെ സമയത്ത് ഇത്തരത്തിലുള്ള സ്വർണം പടക്കം മറ്റു പല കാര്യങ്ങളുമൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സംശയം ആളുകളിലുണ്ടാക്കി ഗവൺമെൻറ്റിന് ഒരു ചെറിയ ചീത്തപ്പേരുണ്ടായി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കള്ളനാണ്, സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ആളാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടുള്ള പ്രശാന്തിനെ കുറിച്ച് വിളിക്കുന്നത്. പ്രശാന്തിനെ അങ്ങനെ വിളിക്കാൻ ചില കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ പ്രശാന്ത് നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, അതിൽ നിന്ന് മാറി സി പി എമ്മിലേക്ക് വന്നൊരാളാണ്. ഇതേ പ്രശാന്താണ് പ്രതിപക്ഷ നേതാവിനെ കാണാൻ വേണ്ടി ചെന്നിരുന്നപ്പോൾ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ കാണാൻ അനുവദിക്കാതെ എന്ത് ചെയ്തത്, പറഞ്ഞു വിട്ടത് എന്ന് പറയുന്ന ആരോപണമുണ്ട്. പിന്നെ വി ഡി സതീശൻ പറഞ്ഞേക്കണം ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ്, നമുക്കറിയില്ല. എന്താണെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ ആരോപണം വന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ ഇത് ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് എന്ത് ചെയ്തു, മാറി. ഇനി അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് കേസിന് പോയപ്പോൾ കോടതി പറയുന്നത്, അതാണ് ഇതിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം, ഇത് ഇത്തരത്തിലുള്ള ഒരു വിധത്തിലുമുള്ള ഈ പറയുന്ന കൃത്യമായിട്ടല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്, രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, മറ്റു നിരവധി നടപടിക്രമങ്ങളിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും മറ്റൊരു അന്വേഷണം, അങ്ങനെ ഇരട്ട അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, പോലീസിൻ്റെ അന്വേഷണം അടക്കം നടത്താൻ വേണ്ടി ഉത്തരവിടുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇതുവരെയുള്ള, അതായത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ തന്നെയുള്ള നിരവധി ഇടപാടുകളെക്കുറിച്ച് വളരെ കൃത്യമായി അന്വേഷിക്കണം എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്കാണിത് വന്നേക്കുന്നത്. പിന്നെ ഇതിനാദ്യമേ തന്നെ ഉണ്ടായ ഒരു നരേറ്റീവ് എന്താണെന്ന് വെച്ചാൽ നാലര കിലോ സ്വർണം കാണാതായി എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ കേൾക്കുമ്പോൾ ഏതൊരു മലയാളി നടുങ്ങുമല്ലോ. നാലര കിലോ, നാല് കിലോ എന്ന് പറയുമ്പോൾ തന്നെ ഷിവിലി അറിയേണ്ടത് ഏതാണ്ട് അഞ്ഞൂറ് മറ്റേ പവൻ സ്വർണ്ണമാണ്, അഞ്ഞൂറ് പവൻ. ഒരു പവനിപ്പോൾ എൺപത്തയ്യായിരം രൂപയാണെന്ന് ഷിബിൽ മനസ്സിലാക്കണം. അപ്പം അഞ്ഞൂറ് പവനൊക്കെ മലയാളി തലകറങ്ങി വീഴും. ശരിക്കും അത്രയൊന്നും ഉണ്ടായില്ല. ഇതിലൊരു എന്ന് പറഞ്ഞാൽ ഇത് പൂശിയിട്ടേ ഉള്ളൂ, എന്ന് പറഞ്ഞാൽ കവർ ചെയ്തിട്ടേ ഉള്ളൂ, പൊതിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനൊരു മൂന്ന് മൂന്നര പവനൊക്കെ എന്ത് മതി മതി. നമ്മുടെ സുരേഷ് ഗോപി മറ്റേ ഇവിടെ കൊണ്ടുപോയി കിരീടം കൊടുത്തില്ലേ, അത് മറ്റേ മുഴുവനായിരുന്നില്ല. കാരണം എന്ത് ചെയ്താൽ മതി, പൊതിഞ്ഞാൽ മതി. അപ്പോൾ അത്തരത്തിൽ പൊതിഞ്ഞാണ് കൊടുത്തത്. ദൈവത്തിന് അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ളൊരു കാര്യം. അപ്പം ചെറിയ തോതിലുള്ള സ്വർണ്ണം അവിടെ നിന്ന് കാണാതായിട്ടുണ്ടെങ്കിൽ തന്നെ കാണാതായിട്ടുള്ളൂ. ഇത്തരത്തിലാണ് കാര്യമുള്ളത്. പിന്നെ ഇതിനേക്കാൾ ഉപരി ഷിബിലി, യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയാമോ? യഥാർത്ഥ പ്രശ്നം വിശ്വാസമുണ്ട് എന്ന് വെറുതെ പുറമേ മേനി നടിക്കുന്ന, ദൈവമുണ്ട് എന്ന് പോലും വിശ്വസിക്കാത്ത നിരവധി പേരാണ് എന്ത് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുന്നത് സി പി എമ്മിനെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടാ. ഈ പുറമേ ഞങ്ങൾ ഭയങ്കര ഭക്തരാണ് എന്ന് കാണിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ദേവസ്വം ബോർഡിലെ ജീവനക്കാരും അടക്കമുള്ള ആളുകൾക്കൊന്നും യഥാർത്ഥത്തിൽ വലിയ ഭക്തിയില്ല. അതിൻ്റെ കാരണം അവിടെ വലിയ തോതിലുള്ള അഴിമതികൾ നടക്കുന്നുണ്ട്. ഈ അഴിമതി നടക്കുമ്പോൾ വലിയൊരു സാഹചര്യവും കൂടി അവിടെയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇപ്പോൾ ഒരു ഒരു ബാങ്കിൽ നമുക്കൊരു അഴിമതി നടത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ, എല്ലാ കാര്യത്തിനോടും എന്തുണ്ട്, രേഖയുണ്ട്. ഇതൊക്കെ ഇനി കണ്ടെത്തുമ്പോഴും രേഖ എന്ത് ചെയ്യും, പ്രകാരം പണം പോയിട്ടുണ്ടെങ്കിലൊക്കെ അത് കണ്ടെത്താൻ പറ്റും. ശബരിമലയിൽ അങ്ങനെയല്ല. ശബരിമലയിൽ ആ ഭക്തിയുടെ പാരമ്യത്തിൽ ആളുകൾ പത്ത് പോയിന്റ് നാല് പോയിന്റ് രണ്ട് പോയിന്റൊക്കെ മാലകൾ പൊട്ടിച്ചെന്ത് ചെയ്യും, എറിയും. അപ്പോൾ ഇതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുകയാണ് ഞാൻ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും എടുത്തിട്ട് പോയാൽ പോലും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ടുപിടിക്കാൻ പറ്റില്ല. പലതിനും അവിടെ വലിയ ഡിസോർഡറാണ് ഒന്ന്. ഇനി ഇതെല്ലാം കൂടാതെ ഈ മുകളിലിരിക്കുന്ന ആളുകൾ ഇങ്ങനെയൊന്നും മോഷ്ടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെറിയ ചെറിയ ആളുകൾക്ക് ചെയ്താൽ മതി. മുകളിലിരിക്കുന്ന ആളുകൾ മോഷ്ടിക്കുന്നത് എങ്ങനെയാണെന്നറിയാം. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ ഒരു തവണ ഉണ്ടായത്, ശബരിമലയിലെ അരവണ പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആര് പോകുമ്പോഴും ശബരിമലയിലെ അരവണ പായസം മേടിച്ചുകൊണ്ട് വരാൻ ഞാൻ എന്ത് ചെയ്യും, പറയും. ഞാൻ ജീവിതത്തിൽ ഇപ്പോൾ ഗൾഫിൽ പോണവരോ വിദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ വന്നിട്ട് എന്നോട് പലപ്പോഴും എന്തെങ്കിലും വേണമോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നും എന്ത് ചെയ്യാറില്ല. ഷിബിൽ അറിയേണ്ടത് ഞാൻ ലൈഫിൽ ഇന്നേ വരെ ഇപ്പം എന്നോടൊരു മൊബൈൽ ഫോൺ മേടിച്ച് തരട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഗിഫ്റ്റായി തന്നിട്ട് പോലും ഞാൻ മേടിച്ചിട്ടില്ല. നാളെ മേടിക്കില്ലെന്നറിയില്ല, ഇതുവരെ മേടിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ മേടിക്കാതെ ഞാൻ ആകെ ആളുകളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം എന്ന് പറയുന്നത് ശബരിമലയ്ക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അരവണ പായസം മേടിച്ചിട്ടുണ്ടോ എന്നാണ്. കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു തവണ നോക്കുമ്പോൾ അരവണ പായസം എങ്ങനെയാണെന്ന് വെച്ചാൽ ഷിബിലി, ശർക്കര ഉണ്ടല്ലോ, ശർക്കര മറ്റേ കട്ടിയായിട്ടിരിക്കുകയാണ് ഒന്ന്. രണ്ടാമത്തത്, ഞാൻ ആ ശരവ അരവണ പായസത്തിൻ്റെ പാക്കറ്റ് ഞാനിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ഉള്ളിൽ, ഷിബിലി മനസ്സിലാക്കണം, ഉള്ളിൽ മറ്റേ പ്രിൻ്റഡ് ആയിട്ടുള്ള ബോർഡുകളാണ്. നമ്മുടെ ഈ മറ്റേ ഇതുപോലെയുള്ള പേപ്പറിൻ്റെ കട്ടിയുള്ള ബോർഡില്ല, ആ ബോർഡ് വെച്ചിട്ടാണ് എന്ത് ചെയ്തേക്കണത്. അതിൽ ചെറിയൊരു പ്ലാസ്റ്റിക് കോട്ടിങ്, പക്ഷെ അതിൽ പോലും അത് പൊളിഞ്ഞു പോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഷിബിലി, എട്ട് കൊല്ലത്തേക്കുള്ള അരവണ ഉണ്ടാക്കാൻ ഒരു പാർട്ടിക്ക് കരാർ കൊടുത്തേക്കണേ.
നമ്മൾ കേൾക്കുമ്പോൾ ഇത് നിസ്സാരമാണെന്ന് വിചാരിക്കും. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ഇത്. എട്ട് കൊല്ലത്തേക്ക് ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രം കരാർ കൊടുത്തിരിക്കുന്നു.
കൊടുത്ത്
ആ കരാർ കൊടുക്കുന്നതിൽ നൂറ് ശതമാനം ഉറപ്പാണ് കമ്മീഷൻ ഉണ്ടാവും. കാരണം അത്രമാത്രം ക്വാളിറ്റി കുറഞ്ഞ, അത്രമാത്രം ക്വാളിറ്റി കുറഞ്ഞ പാക്കറ്റ് പോലുമാണ് അവർ അതിനകത്ത് എന്ത് ചെയ്തേക്കണത്, ഉപയോഗിച്ചേക്കണം. മനസ്സിലായി? പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് മറ്റേ ഇതിൻ്റെ ടിന്നിലേക്കാക്കിയായിരുന്നു. അതായത് മറ്റേ കുറച്ചുകൂടി ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു, ഒരു കോയിൽ പവർ ടിന്നിലേക്കാക്കി. ആ ടിന്നിലേക്ക് ആക്കിയപ്പോഴത്തേക്കും കുഴപ്പമുണ്ടായില്ല. അപ്പോൾ സാധാരണ അത് ശരിക്കും പറഞ്ഞാൽ നെയ്യിട്ട് ശർക്കരയിട്ട് വളരെ റിച്ചായിട്ടുള്ളൊരു പായസമാണ്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിൽ പോലും വലിയ തോതിൽ അഴിമതി നടക്കുന്ന, എന്നാൽ അത് ചോദിക്കാൻ ആരുമില്ലാത്തതാണ്. ഞാൻ ഷിബിലിയോട് തിരിച്ചൊരു കാര്യം ചോദിക്കുന്നു, ഈ അമ്പലത്തിലും പള്ളിയിലും മോസ്കിലും ഒക്കെ ഇരുന്ന് അഴിമതി നടത്തുന്നവന് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവും? ഉണ്ടെങ്കിൽ അവന് മോഷ്ടിക്കില്ലല്ലോ ഷിബിലി. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ ഷിബിലിയോട് പോലും ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ പിണറായി വിജയനെ ചെന്ന് പറ്റിക്കാന്ന് വിചാരിക്കും? ഇല്ല. കാരണം നമ്മളെക്കാൾ ശക്തനാണ്, അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, ചെയ്യില്ല. അപ്പോൾ അതിനേക്കാളൊക്കെ അമ്പത് ഇരട്ടിയോ അഞ്ഞൂറ് ഇരട്ടിയോ അയ്യായിരം ഇരട്ടിയോ ശക്തിയുണ്ടെന്നുള്ള വിശ്വാസമാണല്ലോ നമുക്ക് എന്തിൻ്റെ കാര്യത്തിലുള്ളത്, ദൈവത്തിൻ്റെ കാര്യത്തിലുള്ളത്. ഇപ്പം പിണറായി വിജയനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒളിച്ചടക്കാം. വേണമെങ്കിൽ ഇവിടുത്തെ പോലീസ് കമ്മീഷണർ നമുക്ക് എന്ത് ചെയ്യാം, മാറി നടക്കാം. പക്ഷെ ദൈവത്തെ മാറി നടക്കാൻ പറ്റുമോ ഷിബിലി? അപ്പോൾ അങ്ങനെ വിശ്വാസം ഇല്ലാത്ത ആളുകൾ നിരവധി. ഞാൻ പറയുന്നത് സി പി എമ്മിൻ്റെ ഭരണത്തിലാണ് അത് കുറവുള്ളത്. സി പി എമ്മിൻ്റെ ഭരണത്തിൽ ഇപ്പോൾ പത്മകുമാറാണെങ്കിലും പ്രശാന്ത് ആണെങ്കിലും ഇരുന്ന് മോട്ടിക്ക് വന്നോ അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഷിബില അറിയേണ്ടത് ഭക്തിയുണ്ട്, ഞങ്ങൾക്ക് വലിയ തോതിൽ ഭക്തരാണ് എന്നൊക്കെ പറയുന്ന പല ആളുകളും ഈ അധികാരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് വലിയ തോതിലുള്ള മോഷണമോ അല്ലെങ്കിൽ മോഷണത്തിന് കൂട്ടുനിൽക്കലോ ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്.
ചെയ്യും.
അത് അതൊന്നും നമുക്ക് പിടിക്കാനും പറ്റില്ല. ഇപ്പം മറ്റേ സാധാരണ ഒരു പാർട്ടിക്ക് എന്ത് ചെയ്യുന്നു, കൊട്ടേഷൻ പ്രകാരം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കൊട്ടേഷൻ പ്രകാരം കൊടുത്തതിന് ചെറിയ കമ്മീഷൻ മേടിച്ചാലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. എനിക്കറിയാം നിരവധി അമ്പലങ്ങളിൽ, ഈ അമ്പലങ്ങളിലും ബാക്കിയുള്ള ഇതിലൊക്കെ ഷിബിലി നോക്കിക്കോ, എനിക്കറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കും ഇവിടെ. ഓക്കെ, എൻ്റെ എൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ തന്നെ പണി നടക്കുന്നു, അല്ലെങ്കിൽ ഭൂമി വിൽക്കുന്നു, അല്ലെങ്കിൽ ഓഡിറ്റോറിയം പണിയുന്നു, ഇങ്ങനെ നിരവധി പണികളായിരിക്കും. ഈ പണികൾ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ?
എന്തിനാണ്?
ഇവിടെ അഞ്ച് കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അഞ്ച് രൂപ എടുക്കാൻ പറ്റില്ല ഇതിൽ നിന്ന്, ഒരു പണിയും നടന്നില്ലെങ്കിൽ. വെറുതെ ഷിബിലി അമ്പലത്തിൻ്റെ പ്രസിഡന്റ്, അപ്പം നേരെ എന്നിട്ട് ബാങ്കിൽ പോയിട്ട് അഞ്ച് ലക്ഷം രൂപ പോക്കറ്റിലിട്ടിട്ട് പോകാൻ പറ്റുമോ? അതേസമയം അമ്പലത്തിൻ്റെ സ്ഥലം എന്ത് ചെയ്യുന്നു, വിൽക്കുന്നു, അതിൽ നിന്നൊരു ചെറിയ കമ്മീഷൻ അടിക്കാം. സ്ഥലം ഇങ്ങോട്ട് വേറെ ആരുടെങ്കിലൊക്കെ നിന്ന് വാങ്ങിക്കുന്നു, ചെറിയ കമ്മീഷൻ അടിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ ഒരു ഓഡിറ്റോറിയം പണിയുന്നു, ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ അടിക്കാം. ഇങ്ങനെയുള്ള പണികളാണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, വെറുതെ നേരത്തെയൊക്കെ വളരെ ഭൂമി വിസ്തൃതി ഉണ്ടായിരുന്ന പല അമ്പലങ്ങളും നിങ്ങൾ നോക്കിക്കോ, അതിൻ്റെയൊക്കെ ചുറ്റും മറ്റേ പല തിടപ്പള്ളി, മറ്റേ പലത് അത് ഇത് ശാന്തിമാർക്ക് താമസിക്കാവുന്ന ഒരുപാട് ബിൽഡിംഗ് ആക്കി ഉണ്ടാവും. ഓക്കെ, ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല. എൻ്റെ അടുത്തൊക്കെയുള്ള ചില സ്ഥല അമ്പലങ്ങളിലൊക്കെ നമ്മൾ പണ്ട് ഉത്സവത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഓടിക്കളിക്കാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ ഗ്രൗണ്ടിൽ കളിക്കാനൊക്കെ നിരവധി സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, കംപ്ലീറ്റ് ബിൽഡിങ്ങാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, ഇത് ഏതെങ്കിലും ബിൽഡിങ്ങൊക്കെ പണിത് ഭയങ്കരമായി ഡെവലപ്പ് ചെയ്ത് അതിനൊന്നും വേണ്ടിയിട്ടല്ല, ഒരൊറ്റ കാര്യത്തിലുള്ളൂ. ഇത് എന്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പറയുന്ന മറ്റേ കാശ് എങ്ങനെ എന്ത് ചെയ്യാം, അടിച്ചു മാറ്റാന്നുള്ളതാണ്. ഇനി ഇത്രയൊന്നും വികസനമില്ലാത്ത വലിയ അമ്പലങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലമുള്ള വെറുതെ കിടക്കുന്ന അമ്പലങ്ങളുണ്ട്. അവിടെയൊക്കെ എന്താ പ്രശ്നം എന്ന് അറിയാം ഷിബിലി? കാശ് അധികമില്ല. കാശ് അധികം ഇല്ലെങ്കിൽ പിന്നെ പേടിക്കാനില്ല. കാരണം ആരും കയ്യിൽ നിന്നെടുത്ത് ഡെവലപ്മെൻ്റ് ഒന്നും എന്ത് ചെയ്യില്ല, നടത്തില്ല.
ചെയ്യില്ല.
മനസ്സിലായി? അധികം ആളുകൾ വരാത്ത പല പല ഈ പറയുന്ന പോലെ കാവ് എന്നൊക്കെ വിളിക്കുന്ന നിരവധി സ്ഥലങ്ങളിൽ കാട് പിടിച്ചൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രശ്നം ഇതാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ശബരിമലയെക്കുറിച്ച് കഴിഞ്ഞ ഒരു അമ്പത് കൊല്ലത്തെ അന്വേഷണം പ്രഖ്യാപിച്ചാൽ, ഞാൻ പറയും, ഞാനിതിൽ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായ പത്മകുമാറോ അല്ലെങ്കിൽ ഇത്തവണ ഉണ്ടായ പ്രശാന്തോ അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരോ സി പി എമ്മോ ഒക്കെ ഇരിക്കുന്ന കാലത്തായിരിക്കും ഞാൻ വിചാരിക്കുന്നത് ഇത് ഏറ്റവും കുറവ് നടന്നിട്ടുണ്ടാവുക, നൂറ് ശതമാനം. കാരണം ഒന്നാമത് സി പി എംകാർക്ക് അത്തരമൊരു കാര്യത്തിലേക്ക് ചെന്ന് ഇടപെടാനൊക്കെ വലിയ ബുദ്ധിമുട്ടും മടിയൊക്കെ എന്ത് ചെയ്യും ഉണ്ടാവും. അവരുടെ കാലത്ത് കുറച്ചുകൂടി നല്ല, പലപ്പോഴും ഞാനിപ്പോൾ പേരുകൾ പറയുന്നില്ല, കുറച്ചുകൂടി നല്ല ആളുകളെയാണ് ദേവസ്വം ബോർഡ് ചെയർമാനൊക്കെ വെച്ചേക്കുന്നത്. പക്ഷേ മറ്റേ മൂന്ന് കുറിയൊക്കെ ഇട്ട് അമ്പലത്തിൽ എല്ലാ ദിവസവും രാവിലെ പോയി പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന പണികൾക്ക് എന്ത് ചെയ്യുന്നവരാണ്, കൂട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അന്വേഷണം നടത്തിയാൽ ഇതിലെ നിരവധി കാര്യങ്ങൾ പുറത്തേക്ക്
വരും,
വരും. പിന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിൽ മിക്കവാറും അമ്പലങ്ങളിൽ ഷിബിലി നോക്കിക്കോ, പല സാമുദായിക സംഘടനകളുടെ റെക്കമെൻഡേഷനിൽ നിരവധി ആളുകൾ ജോലിക്ക് കയറിയിട്ടുണ്ട്.
പോകുന്നു.
അവരൊക്കെ ഭയങ്കര വിശ്വാസികളായതുകൊണ്ടാണ് ജോലിക്ക് കയറണമെന്നാണ് പറയുന്നത്. സത്യത്തിൽ അതുപോലുമല്ല, ഈ പറഞ്ഞ പോലെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇവരവിടെ നിൽക്കുന്ന പല കാശും അടിച്ചിട്ട് എന്ത് ചെയ്യുന്നത്. മണിയെ എന്ന് പറഞ്ഞൊരു കള്ളൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കേട്ടിരുന്നു ഈ ട്വൻറ്റി ഫോർ ന്യൂസിൽ. ഹാഷ്മി താജ് ഇബ്രാഹിമായിട്ടൊരു പ്രശസ്തനായ കള്ളൻ, അദ്ദേഹം ഇവിടെ നിന്ന് മോഷണമൊക്കെ നടത്തി ബാംഗ്ലൂർ പോയി അവിടെ വലിയ സാമ്രാജ്യമൊക്കെ പണിത് പിന്നീട് പിടിയിലായി തിരിച്ചു പോന്നിട്ടുള്ള ഒരു കള്ളൻ. അപ്പോൾ ആ കള്ളൻ ആദ്യമേ തന്നെ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ സഫാരി ടി വിയിലൊക്കെ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് അതാന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, മണിപ്പിള്ള എന്ന് പറയും, മണിയൻപിള്ള എന്ന് പറയുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ അന്നേരം ചോദിക്കുന്നുണ്ട്, അദ്ദേഹം ആദ്യമേ തന്നെ മോഷ്ടിച്ചത് എന്താണെന്നറിയോ? ഒരു പള്ളിയുടെ മറ്റേ പള്ളിയുടെ അമ്പലത്തിൻ്റെ ഭണ്ഡാരം കുത്തി തുറക്കുകയാണ് ഇത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് ദൈവത്തിന് എന്തിനാ കാശ് ചോദിക്കണം. ശരിയാണ്, ദൈവത്തിന് കാശിൻ്റെ ആവശ്യമില്ലല്ലോ. ദൈവത്തിന് റിസർവ് ബാങ്കിൽ നിന്ന് കാനുള്ള കാശ് കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും നേടാനൊന്നുമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഇതുമായി ബന്ധപ്പെട്ട്, ഇത് ഞാൻ പറയുന്നത് ഒരു സ്ഥലത്തൊന്നല്ല, എനിക്ക് പിന്നെ നമ്മൾ ശബരിമല സംസാരിച്ചുകൊണ്ട് ഞാൻ അമ്പലം എന്ന് പറഞ്ഞാണ്. അമ്പലമോ പള്ളിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മോസ്കിലോ ഒക്കെ തന്നെ ഇതിനുള്ള വലിയ സാധ്യതകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് ചെല്ലുന്ന പണം എന്നില്ല,
അക്കൗണ്ട് മാറി.
അക്കൗണ്ടില്ല. മനസ്സിലായി? ഇപ്പം നമ്മൾ ഈ ബക്കറ്റ് പിരിവ് നടത്തുമ്പോഴത്തേക്കും അതിന് റെസിപ്റ്റ് കൊടുക്കണ്ട എന്ന് പറയുന്ന പോലെ ഭണ്ഡാരപ്പെട്ടിക്ക് നമുക്ക് റെസിപ്റ്റ് കൊടുക്കാൻ പറ്റുമോ? ഏ അതുപോലെ മറ്റേ ഈ പറയുന്ന ഇതിടാൻ വേണ്ടി പറഞ്ഞേക്കണതിൽ എന്ത് ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളത് ഇത്രേ വന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്രേ വന്നുള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കുറച്ചുകൂടി ഭംഗിയായിട്ട് നടക്കുന്ന ശബരിമലയിലേക്ക്, കാരണം ശബരിമലയിൽ ക്യാമറകളുണ്ട്, എണ്ണാൻ വേണ്ടി തന്നെ നിരവധി വർഷം കാശെണ്ണാൻ വേണ്ടി തന്നെ നിരവധി ജീവനക്കാരുണ്ട് അവിടെ. മനസ്സിലായോ? പക്ഷെ അതിനും അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ എക്സ്പെൻസ്, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതൊന്നും ഒരു പരിധിക്കപ്പുറം പലപ്പോഴും അന്വേഷിക്കാൻ പറ്റില്ല.
കഴിയില്ല,
അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ബിസിനസ്സുമായി നമുക്ക് കമ്പയർ ചെയ്യാവുന്നത് ഈ കടലിൽ ഭിത്തിയൊക്കെ പണിയും. അപ്പോൾ പെർ കല്ലിനാണ് കാശുള്ളത്, കരിങ്കല്ല്. അപ്പോൾ എത്ര കല്ലിട്ടെന്നൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല.
അളക്കാൻ പറ്റില്ല,
ഏഹ് നമ്മളിവിടുത്തെ ഏതെങ്കിലും പി ഡബ്ല്യു ഡി എഞ്ചിനീയർ നേരെ പോയിട്ട് കടലിലേക്ക് ചാടിയിട്ട് ഇത്ര ആഴത്തിൽ വെള്ളം ഉണ്ടാ നോക്കും. പക്ഷെ ആ പാൻറ് പോലും നനയൂല അവർ. പക്ഷെ അവരിങ്ങനെ നോക്കും, കോൺട്രാക്ടർ പറയണ അങ്ങ് എഴുതി കൊടുക്കും. മനസ്സിലായി? എൻ്റെ സുഹൃത്തെ അത്തരത്തിലുള്ള കോൺട്രാക്ട് എടുക്കുന്ന ആളാണ്. അപ്പോൾ അത് ഇതാണ് കണക്ക്. ഇത് പെർ എത്ര കല്ല് താഴേക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ അല്ല.
പറ്റില്ല.
ഇതേപോലെ തന്നെയുള്ളൊരു പണിയാണ് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് കാര്യത്തിൽ കാണിക്കുന്നത്. അതായത് ഇത്രയും ടൺ വേസ്റ്റ് വന്നു, ഇതാരാണ് ഷിബിലി പോയി ചെക്ക് ചെയ്യുന്നത്? ഇത്രയും ടൺ വേസ്റ്റ് വന്നു എന്ന് എന്ത് ചെയ്യാൻ പറ്റും? ചെക്ക് ചെയ്യാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കത്തിപ്പോയി എന്ന് പറഞ്ഞാൽ അത് കത്തിപ്പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, സാധ്യതകൾ ഈ പറയുന്ന ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തിയാൽ ഇപ്പം ഈ കേസ് തെറ്റാണെന്ന് തെളിഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ പിണറായി വിജയന് വലിയ തോതിൽ ഗുണം ചെയ്യും. കാരണം അയ്യപ്പ സംഗമത്തെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത്തരത്തിൽ വന്നൊരു കാര്യം കളവായി പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഞെട്ടിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ സംഭവം പതിമൂന്നാം തീയതി തന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ടുള്ള വാസുദേവൻ പറയുന്നത്. അപ്പോൾ അത് മറച്ചു വെച്ചുകൊണ്ട് ഈ ഈ അയ്യപ്പ സംഗമത്തെ താറടിക്കാൻ വേണ്ടിയിട്ട് ഈ ഉണ്ണികൃഷ്ണൻ എന്ത് ചെയ്തു? ഉണ്ണികൃഷ്ണൻ ആരുടെയോ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് തോന്നുക. മനസ്സിലായി? അപ്പോൾ അതിൻ്റെ പുറത്ത് ഇപ്പോൾ ഗവൺമെൻറ് അന്വേഷണം നടത്തി ഇനി അടുത്ത തെളിവുകൾ കൂടി പുറത്തു വിടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനനുകൂലമായിട്ടാണ് വി ഡി സതീശൻ പറഞ്ഞേക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അല്ലാതെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയൊന്നും സി പി എമ്മിൻ്റെ പ്രശ്നമല്ല. പ്രശ്നം ഇതിനനുകൂലമായി അവിടെ നിന്ന് സ്വർണം അടിച്ചു മാറ്റുകയാണ് എന്നുള്ളത് വി ഡി സതീശൻ പറഞ്ഞതുകൊണ്ട് ആ വാചകം ഇപ്പോൾ നോക്കിക്കോ, എല്ലാവരും എടുത്ത് സ്ട്രെസ് ചെയ്യുകയും എല്ലാവരും എന്ത് ചെയ്യുകയും ചെയ്യാണ്, അത് പുറമേക്ക് പറയുകയും ചെയ്തതാണ്. പിന്നെ വി ഡി സതീശൻ ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു സാധനം കാണാനില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് അത് വിശ്വസിച്ച് അഭിപ്രായം പറയലല്ലേ നടക്കുകയുള്ളൂ ഷിബിലി. ഇപ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, അവിടെ ഹാരിസ് ചിറക്കൽ വന്നിട്ട് പറയുകയാണ് ഇവിടെ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയക്ക് ഉപകരണങ്ങളില്ല എന്ന് ഒരു ഗവൺമെൻറ് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് എന്ത് ചെയ്യും? വിശ്വസിക്കും. അതുകൊണ്ട് വി ഡി സതീശന് വേണ്ടി തെറ്റൊന്നുമില്ല. പക്ഷേ വി ഡി സതീശൻ്റെ അല്ലെങ്കിൽ വി ഡി സതീശൻ ഈ അയ്യപ്പ സംഗമത്തിൽ വിട്ടുനിന്നതും കൂടാതെ ഈ അയ്യപ്പ സംഗമത്തിനെ മോശമാക്കാൻ ശ്രമിച്ചതൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രചരണം ഇത്തരത്തിലുള്ള ഒരു പ്രോ ലെഫ്റ്റ് മീഡിയകളിലൂടെ ഇപ്പം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അന്വേഷണത്തിൽ വരുമ്പോൾ കണ്ട ഇത്തരത്തിൽ ഇയാൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ മുഴുവൻ തെറ്റാണ്, സർക്കാരിനെതിരെ വെറുതെ ഒരു വിവാദം ഉണ്ടാക്കിയതാണ്, അത് വി ഡി സതീശനൊക്കെ ഏറ്റുപിടിച്ചു. അപ്പോൾ സതീശനും ഒക്കെ ഇതുപോലെ തന്നെ വെറുതെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത വാദങ്ങളാണ് ഉയർത്തുന്നത് എന്ന് പറയാനുള്ള ഒരു ചാൻസായി രാഷ്ട്രീയമായി ഇത് വരും. അല്ലാതെ ഇതിനപ്പുറത്തേക്കുള്ള ഒരു അന്വേഷണവും ഇതുകൊണ്ട് നടക്കാൻ പോകുന്നില്ല.